വിവാദ പരാമർശവുമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടുമെന്ന് സത്താർ പന്തല്ലൂർ. മുഖദ സന്ദേശയാത്ര സമാപന റാലിയിൽ മലപ്പുറത്താണ് വിവാദ പ്രസംഗം. സാദിഖലി തങ്ങളെ പരോക്ഷമായി സമസ്ത യുവ നേതാവ് സത്താർ പന്തല്ലൂർ വിമർശിക്കുകയും ചെയ്തു. ആദ്യം പ്രതികരണത്തിലേക്ക്.
കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSF പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. നമ്മുടെ ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, സമുദായത്തെ പല രീതിയിൽ വഴിതെറ്റിക്കാൻ വേണ്ടി പല ആളുകളും കടന്നു വന്നപ്പോഴെല്ലാം SKSSF യഥാസമയത്ത് ഇടപെട്ടു. പക്ഷേ ഇടപെട്ട് തുടങ്ങുന്ന കാലങ്ങളിലെല്ലാം ഏത് സംഭവങ്ങളും ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, ഇടപെട്ട് തുടങ്ങുന്ന കാലങ്ങളിലെല്ലാം SKSSF അതിൽ ഇടപെടേണ്ടതില്ല, നിങ്ങൾക്കല്പം വികാരം കൂടുതലാണ്, നിങ്ങളെന്താൽ വാലുള്ള സമയത്ത് തലയുള്ള സമയത്ത് വാല ഇടപെടേണ്ട കാര്യമെന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും ഈ പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്.
KT Swalih ചേരുകയാണ്. സ്വാലിഹ്, അതായത് എന്താണ് ഈ ഒരു സമസ്തയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്നും ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പരാമർശം ഉണ്ടാകാൻ കാരണം? അതോടൊപ്പം തന്നെ ലീഗ് നേതാക്കൾക്കെതിരെയുമുള്ളൊരു പ്രതികരണം ഈ സത്താർ പന്തല്ലൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ആതിര, പാണക്കാട് കുടുംബത്തെ ചൊല്ലി സമസ്തയിൽ വലിയ വിഭാഗീയത രൂപപ്പെട്ടു വരുന്നു. ഇതാണ് കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷവുമായി സാദിഖലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തതാണ് സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFനെ ചൊടിപ്പിച്ചിരുന്നത്. പരസ്യമായി സാദിഖലി തങ്ങൾക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഈ നേതാക്കളെ SKSSFന്റെ പാണക്കാട് തങ്ങൾക്കെതിരെ പ്രസ്താവന നടത്തിയ നേതാക്കളെ പിന്നീട് ജാമിയ നൂരിയയിൽ നടന്ന സമ്മേളനത്തിൽ നിന്ന് വിലക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഇതിനുശേഷം ജിഫ്രി തങ്ങൾ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടായി. പാണക്കാട് കുടുംബത്തെ വിമർശിക്കരുത്, അവർ ഈ സംഘടനയോടൊപ്പം ഉള്ള ആളുകളാണ് തുടങ്ങി ഈ നേതാക്കളെ ശാസിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇന്നലെ നടന്ന SKSSFന്റെ മുഖദ്ദസ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ് ഈ യാത്ര നയിച്ചിരുന്നത്. ഹമീദ് ഫൈസി അമ്പലക്കടവിനും ഒപ്പം സത്താർ പന്തല്ലൂരിനുമെല്ലാം ജാമിയ നൂരിയയിൽ സമ്മേളനത്തിന് വിലക്കുണ്ടായിരുന്ന നേതാക്കളിൽ പെട്ടവരാണ്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് പാണക്കാട് കുടുംബത്തിനെതിരെയുള്ള വിമർശനങ്ങൾ വീണ്ടും ഉയരുന്നത്. നേരത്തെ SKSSFനെ തലയിരിക്കുമ്പോൾ വാലാടേണ്ട എന്ന സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു. ഇത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ വീണ്ടും സത്താർ പന്തല്ലൂർ പറയുന്നത്. ഈ സലഫികൾ പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി, സലഫിസം, അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ സജീവമായി വന്ന ഒരു കാലത്ത് മുസ്ലിം വിദ്യാർത്ഥികൾ വഴിതെറ്റുന്നത് തടയാൻ SKSSFന് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ വികാരത്തോടെ തന്നെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് ഇപ്പോൾ നേതാക്കൾ പറയുന്നത് ശരിയല്ല. തലയിരിക്കുമ്പോൾ വാലാടേണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ സമുദായത്തെ സംരക്ഷിക്കാൻ, ഒപ്പം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംരക്ഷിക്കാൻ SKSSF എന്നും ഉണ്ടാവുമെന്നും സത്താർ പന്തല്ലൂർ ഈ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം സമസ്തയുടെ നേതാക്കളെ ഇത്തരത്തിൽ അവമതിപ്പുണ്ടാക്കുന്നവരുടെ കൈവെട്ടുമെന്ന ഒരു വിവാദ പരാമർശവും അദ്ദേഹം നടത്തുന്നുണ്ട്. കൈവെട്ടാൻ SKSSF ഉണ്ടാവും എന്ന ഒരു പരാമർശം സത്താർ പന്തല്ലൂരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇതിൽ സമസ്തയ്ക്കകത്ത് വലിയ ഭിന്നത ഈ പാണക്കാട് കുടുംബത്തെ ചൊല്ലി രൂക്ഷമായി തുടരുകയാണ്. ഇത് പരിഹരിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ടിരുന്നു. PK Kunhalikutty തന്നെ നേരിട്ട് ഇടപെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ജാമിയ നൂരിയ സമാപന സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു അനുരഞ്ജന ശ്രമം, അതല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തെ പിന്തുണച്ചുള്ള പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. SKSSF ഇപ്പോഴും ശക്തമായി സാദിഖ് അലി തങ്ങൾക്കെതിരെ നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഈ മുഖദ്ദസ് യാത്രയിലുടനീളം നമുക്കതിൻ്റെ സമാപന ചടങ്ങിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആതിര.
ശരി സ്വാലിഹ്, വിവാദ പരാമർശവുമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. KT സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.